ഈ മുണ്ടിക്കൊക്കിന്റെ കൂട്ടി തൊണ്ടയിൽ തൂങ്ങി കിടക്കുന്നത് വേറൊന്നുമല്ല, തൈറോയ്ഡ് ഗ്രന്ഥി രണ്ടെണ്ണം വളർന്ന് താഴോട്ട് ഇറങ്ങാൻ തുടങ്ങി. ഞാനത് കാര്യമാക്കിയതുമില്ല, തൈറോയ്ഡ് ഗ്രന്ഥി എന്നെ ബുദ്ധിമുട്ടിച്ചതുമില്ല. അത് അതിന്റെ പാട് പാട് നോക്കി വളർന്നുകൊണ്ടിരുന്നു. ഞാൻ എന്റെ പാട് നോക്കി എന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു. അവസാനം ഡോക്ടറാ പറഞ്ഞത് താഴോട്ട് വളർന്നുകൊണ്ടിരിക്കുവാന്ന്. താഴോട്ട് വളർന്നുകൊണ്ടിരുന്ന ആ ജീവന് ഭീഷണിയാന്ന് പറഞ്ഞതുകൊണ്ട് അതങ്ങ് operation ചെയ്ത് കളയാന്ന് പറഞ്ഞു. അങ്ങനെ ആ തൂങ്ങി കിടക്കുന്നത് അങ്ങ് operation ചെയ്ത് കളഞ്ഞതുകൊണ്ട് ഇപ്പോഴത്തെ തൊണ്ടയായത്. ഇപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ വെച്ചാലേ എന്റെ തൊണ്ടയിലെ സകലമാന കുഴികളും കാണാം. നേരത്തെ ഞാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ കൊക്കിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന അല്ലാതെ എന്റെ തൊണ്ടയിൽ ഒരു എല്ല് പോലും ഉണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാവത്തില്ലായിരുന്നു. വേറൊരു പ്രധാന പ്രശ്നം എന്നാന്ന് പറഞ്ഞാൽ, ഫോട്ടോ എടുക്കുമ്പോഴത്തേനും എന്റെ ചുണ്ടിനേക്കാളും വലുതായിട്ടാണ് എന്റെ താഴത്തെ തൊണ്ട ഇരിക്കുന്നത്. അപ്പൊ അത് വളരെ ഒരു വലിയ പോരായ്മയായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഓരോരോ അസുഖങ്ങളെ വലയുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തൈറോയ്ഡ് ഗ്രന്ഥികളെ പറ്റിയുള്ള കൂടുതൽ അറിവിലേക്കായി ഒരു ഡോക്ടറെ സമീപിക്കുക എന്നുള്ളതാണ് നിങ്ങളോട് പറയാനുള്ള എൻ്റെ ഒരു ഇത് ആഗ്രഹം. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. operation കഴിഞ്ഞു. ആ.